നമസ്കാരം. ലൗ ജിഹാദ് എന്ന വാക്ക് വീണ്ടും ചർച്ചാ വിഷയമാകുന്നത് ഈയിടെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന സംഭവമാണ്. അവിടെ പെൺകുട്ടികളുടെ അശ്ലീല ചിത്രമെടുത്ത ഫർഹാൻ എന്ന യുവാവ് വലയിലായതോടെയാണ് തികച്ചും വ്യത്യസ്തമായ ഒരു ലൗ ജിഹാദ് പദ്ധതി പുറത്തായത്. ഫർഹാൻ എന്ന യുവാവ് ഏകദേശം 64 ഹിന്ദു പെൺകുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് പകർത്തി. ഇതിൽ 58 കുട്ടികളും ഒരു പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഒരു പെൺകുട്ടി പരാതിപ്പെട്ടതോടെയാണ് ഫർഹാന്റെ പദ്ധതി പൊളിഞ്ഞത്. ആദ്യം ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകും. പിന്നീട് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പ്രണയത്തിന്റെ ഭാഗമായി കൊണ്ടുപോകും. അവിടെ വച്ച് സുഹൃത്ത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. ഇത് ഫോണിൽ പകർത്തും. പിന്നീട് വേറെ ഒരു ഫർഹാനെയാണ് കാമുകിക്ക് കാണാൻ കഴിയുക. അവളെ കൂടുതൽ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്ന ഫർഹാനെ പിന്നീട് ഫർഹാന്റെ സഹോദരി സോയ ഈ പെൺകുട്ടിയെ മതപരിവർത്തനത്തിന് നിർബന്ധിക്കും. പിന്നീടാണ് പെൺകുട്ടി തന്റെ സഹോദരിയും ഫർഹാന്റെ വലയിൽ വീണിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഇതോടെ പോലീസിൽ പരാതിപ്പെട്ടു. ഫർഹാന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് 64 പെൺകുട്ടികളുടെ ലൈംഗിക വീഡിയോകൾ കണ്ടെത്തിയത്. ഫർഹാന്റെ സഹോദരി സോയ പെൺകുട്ടികളോട് മതം മാറാൻ നിർബന്ധിക്കുന്ന ചില വീഡിയോകൾ പ്രത്യേക അന്വേഷണ സംഘം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലൈംഗികമായി ഫർഹാൻ പലതവണ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ പെൺകുട്ടികളെ മതം മാറ്റത്തിന് നിർബന്ധിച്ചിരുന്നത്. ഭോപ്പാലിലെ TIT കോളേജിലെ വിദ്യാർത്ഥിനികളെയാണ് ഫർഹാൻ ലക്ഷ്യം വച്ചത്. ലൈംഗിക പീഡനത്തിന് വിധേയരായ പെൺകുട്ടികളെ മതം മാറ്റത്തിനായി സോയ നിർബന്ധിച്ചതായും പറയുന്നു. ഫർഹാനും മതഗ്രന്ഥങ്ങൾ ഈ പെൺകുട്ടികൾക്ക് വായിക്കാൻ നൽകിയിരുന്നു. കഴിഞ്ഞ കാലപ്രശ്നങ്ങൾ മറന്ന് ആത്മീയ വഴിയിലേക്ക്, അതായത് ഒരു പ്രത്യേക മതത്തിൽ പോകാനും നിർബന്ധിച്ചിരുന്നു. നമ്മുടെ രാജ്യത്ത് ലൗ ജിഹാദ് വലിയ രീതിയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന സമയത്താണ് നരേന്ദ്രമോദി സർക്കാരും അമിത്ഷായും കൂടെ ആ ലവ് ജിഹാദിനെ വെട്ടിമാറ്റാൻ ഒരു പദ്ധതിയുമായി മുന്നോട്ടേക്ക് ഇറങ്ങിയത്. മഹാരാഷ്ട്രയിലടക്കം വലിയ രീതിയിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പ്രത്യേക നിയമങ്ങളും പ്രത്യേക കേസുകളും അവിടുത്തെ സർക്കാർ, അതായത് BJP സർക്കാർ തന്നെ രൂപം നൽകിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലൊന്നും തന്നെ, അതായത് ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ലവ് ജിഹാദിനെ പിടിച്ചു കെട്ടാൻ അവർ വലിയ രീതിയിലൊരു താല്പര്യം കാണിക്കുന്നില്ല. കാരണം വോട്ട് ബാങ്ക് തന്നെയാണ്. ലവ് ജിഹാദിനെ പിടിച്ചു കിട്ടിയാൽ CPM-നും UDF-നും കിട്ടുന്ന പരമ്പരാഗത മുസ്ലിം വോട്ടുകളെല്ലാം തന്നെ വലിയ രീതിയിലേക്ക് വിഘടിച്ചു പോകും. അതുകൊണ്ടാണ് ലവ് ജിഹാദ് പോലെയുള്ള മാരകമായ വിഷത്തിനെ പിടിച്ചു കെട്ടാൻ ഇടതുപക്ഷവും UDF-ഉം ഇപ്പോഴും പേടിക്കുന്നതും ഇപ്പോഴും മടിച്ചു നിൽക്കുന്നതും. News desk Tatwamayi News.